ഹായ് മക്കളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥയാണ്. ഡാലിയമ്മൂമ്മയുടെ പുഴ എന്നാണ് കഥയുടെ പേര്. അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ കഥയാണ് ഇത്. നിങ്ങൾക്കും അമ്മൂമ്മയില്ലേ? അമ്മൂമ്മയെ നിങ്ങൾക്ക് നല്ല ഇഷ്ടമല്ലേ? അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്ക് നിങ്ങളോടും നല്ല ഇഷ്ടമല്ലേ? അതുപോലെ ഒരു അമ്മൂമ്മയാണ് ആര്? ഡാലി അമ്മൂമ്മ. വളരെ സ്നേഹമുള്ള ഒരു അമ്മൂമ്മയാണ് ഡാലി അമ്മൂമ്മ. ഡാലി അമ്മൂമ്മയ്ക്ക് പുഴയെ പിരിഞ്ഞു പോവാനുള്ള വിഷമമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഡാലി അമ്മൂമ്മ തുരുത്തിലാണ് ജീവിക്കുന്നത്. തുരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തിനാണ് എന്ത് പറയുന്നത്? തുരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഡാലി അമ്മൂമ്മയുടെ വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഡാലി അമ്മൂമ്മയ്ക്ക് വളരെയധികം ദോഷമാണ്. എന്താ വെച്ചാൽ വെള്ളം കയറുന്ന സമയത്ത് ഡാലി അമ്മൂമ്മയും വീടും എല്ലാം ഒലിച്ചു പോകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പുഴ ഡാലി അമ്മൂമ്മയോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? നീ മര്യാദയ്ക്ക് പൊയ്ക്കോ എന്ന് പുഴ പറയുകയാണ്. അപ്പം എന്താണ് ഡാലി അമ്മൂമ്മ പറയുന്നത്? ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാമെന്ന് ഡാലി അമ്മൂമ്മ പുഴയോട് പറയുന്നു. ഇത് കേട്ട സമയത്ത് പുഴയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചു. പുഴ എന്ത് ചെയ്തു? പുഴയ്ക്ക് കലി വന്ന് അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്ന് ഉയർന്ന് ചാടിയ ശേഷം അങ്ങ് ഒഴുകിപ്പോയി. പുഴയ്ക്കും ഡാലി അമ്മൂമ്മയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡാലി അമ്മൂമ്മ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് പുഴ എന്ത് പറയുന്നത്? ഡാലി അമ്മൂമ്മയോട് ഇവിടെ നിന്ന് പൊയ്ക്കോളാൻ പറയുന്നത്. പക്ഷേ ഡാലി അമ്മൂമ്മ അത് സ്വീകരിക്കുന്നില്ല. ഡാലി അമ്മൂമ്മ അവിടെ തന്നെ നിൽക്കുകയാണ്. പറഞ്ഞത് കേൾക്കാതെ അവിടെ നിൽക്കുന്നത് കണ്ട സമയത്ത് പുഴയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയും പുഴ ആഞ്ഞൊന്ന് വീശുകയും പിന്നീട് ഒഴുകി അങ്ങ് പോവുകയും ചെയ്യുന്നു. പോകുന്ന വഴിക്ക് പുഴ എന്നാ ഇത് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം ഡാലി അമ്മൂമ്മയുടെ വീട്ടിലേക്ക് അങ്ങ് തള്ളിയിടുകയാണ്. എന്തായിരുന്നു സാധനം? ഇന്നാ ഇത് വെച്ചോ. പോകും വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലി അമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുത്തു. എന്താണ് തള്ളിയിട്ടത്? ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ അല്ലേ, മരണാസന്ന, അതായത് ചാവാറായിട്ടുള്ള ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ആയിരുന്നു ഡാലി അമ്മൂമ്മയുടെ കുടിലിലേക്ക്, അതായത് വീട്ടിലേക്ക് പുഴ എറിഞ്ഞു കൊടുത്തത്. അതിനെ കണ്ട സമയത്ത് അമ്മൂമ്മയ്ക്ക് വളരെയധികം സങ്കടമാവുകയാണ്. അയ്യോ പാവം. അമ്മൂമ്മ എന്ത് ചെയ്തു? അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. അതെന്തായിരുന്നു? തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുപ്പിന് ചൂട് തട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അമ്മൂമ്മ എന്ത് ചെയ്തിരുന്നത്? അതിനെ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തിയത്. കിടത്തിയതിന് ശേഷം അമ്മൂമ്മ ചോദിക്കുകയാണ്. എന്താണ് ചോദിച്ചത്? നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? നോക്കാതെ പാക്കാതെ ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലി അമ്മൂമ്മയെ നോക്കി. ചുരുണ്ട് കിടന്ന അവൻ്റെ പൂവ് പോലത്തെ ഉടലിൽ അമ്മൂമ്മ തൻ്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ആ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ അടുപ്പിൻ്റെ ചൂട് തട്ടാനായിട്ട് കിടത്തിയതിന് ശേഷം അമ്മൂമ്മ എന്താണ് ചോദിക്കുന്നത്? നിനക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ലേ, നീ ഇങ്ങനെ വെറുതെ ഇറങ്ങി നടക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അവൻ എന്ത് ചെയ്തു? വളരെ ദയനീയമായ രീതിയിൽ ഡാലി അമ്മൂമ്മയെ ഒന്ന് നോക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഡാലി അമ്മൂമ്മ എന്ത് ചെയ്തു? അവൻ്റെ പുറത്ത് മെല്ലെ തൻ്റെ ചുളുങ്ങിയ കൈകൾ കൊണ്ട് എന്ത് ചെയ്യാണ്? മെല്ലെ ഒന്ന് തലോടി കൊടുക്കുന്നു. ഇവിടുന്ന് പോയാൽ പിന്നെ വല്ല വങ്കിലും കയറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടാ. പിന്നീട് ഡാലിയമ്മൂമ്മ എന്ത് പറഞ്ഞു? ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മാളത്തിൽ നീ എന്ത് ചെയ്യണം? കയറിയിരിക്കണം. എന്നിട്ട് എലീനെ മറ്റോ പിടിച്ച് തിന്ന് അങ്ങനെ ജീവിച്ചു കൊള്ളണം കേട്ടോ എന്ന് പറയുകയാണ്. പെരുമ്പാമ്പിനോടാണ് ഈ പറയുന്നത് കേട്ടോ. കിള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരമനയാറിന്റെ കൈവഴിക്കാണ് കിള്ളി എന്ന് പറയുന്നത്. കിള്ളിയാർ കാവൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. കരമനയാറിന്റെ കൈവഴിയായിട്ടുള്ള ഈ പുഴ കാവൽ നിന്നിട്ടുള്ള ഈ കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും ആർക്കും മനസ്സിലാവാത്ത ഏതോ ഒരു ഭാഷയിൽ എന്തെല്ലാമോ സംസാരിച്ചു കൊണ്ടങ്ങനെ കിടന്നു. അമ്മൂമ്മയുടെയും പെരുമ്പാമ്പിന്റെയും സംസാരം ആർക്കും തന്നെ മനസ്സിലാവുന്ന ഒന്നായിരുന്നില്ല എന്നാണ് പറയുന്നത്. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലി അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണേ, നീ എവിടേലും പോ. ഡാലി അമ്മൂമ്മയുടെ ചൂട് വിട്ടു പോകാൻ കുഞ്ഞു പാമ്പിന് മനസ്സു വന്നില്ല. ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂട് പറ്റി അവനും ഉറങ്ങി. പാവം തള്ളയില്ല പിള്ള. പെരുമ്പാമ്പിനെ അങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ തലോടിയതിന് ശേഷം അമ്മമ്മ പറയണെന്തേ, എൻ്റെ കൈ ആകെ തളർന്നു പോയിട്ടുണ്ട്, നീ എന്ത് ചെയ്യുക, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നീ എവിടെയെങ്കിലും പോയി കിടന്നോ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറയുകയാണ് കുഞ്ഞു പാമ്പിനോട്. എന്നാൽ കുഞ്ഞു പാമ്പിന് അമ്മൂമ്മയുടെ ചൂട് വിട്ടു പോകാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ അമ്മമ്മയെ ചുറ്റിപ്പിണഞ്ഞങ്ങ് കിടക്കുകയാണ്. അമ്മമ്മയുടെ ചൂടും പറ്റി അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ അമ്മമ്മ പറയാണ്, പാവം തള്ളയില്ല പിള്ള, അതായത് അമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്നാണ് അമ്മമ്മയുടെ ആ ഒരു സങ്കടമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വെച്ചു നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടി കാടുകളിൽ എവിടെയോ നിന്ന് കുലംകുത്തി ഇറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയത് മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. ഡാലി അമ്മൂമ്മ കുഞ്ഞായിരുന്ന സമയത്ത് പുഴ വീടിൻ്റെ 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു. എന്നാൽ പിച്ച വെച്ച് തുടങ്ങിയത് മുതൽ എന്താണ് ഈ എന്തുമായിട്ട് ഈ ഒരു പുഴയുമായിട്ടുള്ള ബന്ധം ആർക്ക് തുടങ്ങി? ഡാലി അമ്മൂമ്മയ്ക്ക് അല്ലേ. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഡാലി അമ്മൂമ്മയും പുഴയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഈ പൊന്മുടി കാടുകളിൽ നിന്ന് എവിടെയോ നിന്നോ ആണ് എന്ത് ചെയ്യുന്നത്, ഈ പുഴ ഒഴുകി വരുന്നത്. അത് വേഗത്തിൽ ഒഴുകി എവിടേക്കാണ് പോകുന്നത്? അറബിക്കടലിലേക്ക്. പൊന്മുടി കാടുകളിലാണ് അതിൻ്റെ ഉത്ഭവസ്ഥലം, എന്നാൽ പതനസ്ഥലം അറബിക്കടലാണ്. ഇങ്ങനെ വേഗത്തിൽ ആ അറബിക്കടലിലേക്ക് പോകുന്നതിൻ്റെ തിരക്കാണ് പുഴയ്ക്ക്. ഡാലി അമ്മൂമ്മ സംസാരിച്ചു തുടങ്ങിയത് മുതൽ, അതായത് ചെറിയ കുട്ടികൾ സംസാരിച്ചു തുടങ്ങൂലേ, അപ്പം മുതൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പുഴയുമായിട്ട് നല്ല സംസാരമായിരുന്നു അല്ലേ? നല്ലതുപോലെ പുഴയുമായിട്ട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ കുറേ സംസാരിച്ചു കഴിഞ്ഞ സമയത്ത് എന്ത് ചെയ്തു? പുഴയും ഡാലി അമ്മൂമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. അവർക്കിടയിൽ തന്നെ ഒരു ഭാഷയുണ്ടായി, അവർക്ക് മാത്രം അറിയാവുന്ന ഒരു ഭാഷ. പുലർച്ചെ മുതൽ, അതായത് രാവിലെ എഴുന്നേറ്റത് മുതൽ പിന്നെന്താണ് പുഴയുമായിട്ടുള്ള സംസാരം അവരങ്ങ് തുടങ്ങും അല്ലേ? പുഴ കിടന്നുറങ്ങും വരെ എന്തായിരുന്നു, പുഴയോട് അവൾ സംസാരിക്കുമായിരുന്നു. ഡാലി കുഞ്ഞായിരുന്ന സമയത്ത് 100 മീറ്ററെങ്കിലും അകലെയായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? വീട്ടിൽ നിന്ന് 100 മീറ്റർ അകലെയായിരുന്നു പുഴ. എന്നാൽ മണലൂറ്റുകാർ, അതായത് മണലെടുക്കുന്നവർ കാരണമാണ് എന്ത് ചെയ്തത്, പുഴ കുറേ കൂടി അവരുടെ വീടിൻ്റെ അടുത്തേക്ക് വന്നത്. അത് ഇപ്പോൾ എവിടെ എത്തി? മുറ്റം വരെ എത്തി എന്നാണ് പറയുന്നത്. ഡാലിയുടെ വീടിനടുത്ത് കുറേയധികം വീടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പുഴ കയറി വന്ന് മുറ്റത്തേക്ക് വന്ന സമയത്ത് ആളുകളൊക്കെ വീടുകൾ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. അവർ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. എന്നാൽ പോകാത്തവർ എന്ത് ചെയ്തു? കള്ളന്മാരെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ വൻ വില കൊടുത്ത് ആ സ്ഥലം വാങ്ങുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ആളുകളെല്ലാം അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. ഇപ്പോൾ ഡാലി അമ്മൂമ്മ മാത്രമാണ് അവിടെയുള്ളത്. ഒടുവിൽ ഡാലി അമ്മൂമ്മ മാത്രമായി. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധ വിധവകളെ പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവെച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞപ്പം ഡാലി അമ്മൂമ്മ മാത്രമായി അവിടെ അല്ലേ? രണ്ട് വൃദ്ധ വിധവകളെ പോലെ ഡാലി അമ്മൂമ്മയും പുഴയും അവിടെ സങ്കടങ്ങൾ മാത്രം പങ്കുവെച്ച് അവിടെ അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ പലരും ഡാലി അമ്മൂമ്മയെ ഉപദേശിച്ചു അവിടെ വിട്ട് പോകാൻ. എന്നാലും അമ്മൂമ്മ തയ്യാറായില്ല. ആളുകൾ ഇങ്ങനെ പറഞ്ഞു, കിളവി വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കുക അല്ലേ? വയസ്സായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ മോളുടെ വീട്ടിലെവിടെങ്കിലും പോയി താമസിക്കാൻ ആളുകൾ അവരോട് ഉപദേശിച്ചു. എന്നാൽ അവന്മാരോട് ഡാലി മറുപടിയൊന്നും പറഞ്ഞില്ല. 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യും, പുഴ എങ്ങനെ പെരുമാറുമെന്നറിഞ്ഞുകൂടാ. ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട് മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ ഇനി 2 ദിവസത്തിനുള്ളിൽ നല്ല മഴയുണ്ടാവും, അപ്പോൾ പുഴ എങ്ങനെയാണ് പെരുമാറുക എന്നറിഞ്ഞൂടാ, എവിടെയെങ്കിലും പോയി താമസിക്കാൻ ആളുകൾ അമ്മൂമ്മയെ ഉപദേശിച്ചു. എന്നാൽ അമ്മൂമ്മ ഇതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടത്തെ ജില്ലാ കളക്ടർ. മഴയുടെ മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ ജില്ലാ കളക്ടർ എവിടെ വരുന്നു? ഈ അമ്മൂമ്മ, ഡാലി അമ്മൂമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്തിനാണ്? ഓരോരുത്തരെയും മാറ്റി താമസിപ്പിക്കുക എന്നുള്ളത് ജില്ലാ കളക്ടറുടെ ഒരു ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഈ അമ്മൂമ്മയെ മാറ്റി പാർപ്പിക്കാനായിരുന്നു ജില്ലാ കളക്ടർ മുൻകൈ എടുത്തു വന്നത്. അങ്ങനെ അദ്ദേഹം വന്നു, ഡാലി അമ്മൂമ്മയുടെ മുറ്റത്തെ ചൂരൽ കസേരയിലിരുന്നു. എന്നിട്ട് പറയാണ്, ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. അപ്പോൾ അമ്മൂമ്മ വിരുന്നുകാരല്ലേ, അപ്പോൾ ചായ ഇടട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്താണ്? തേയില വെള്ളം ഇടട്ടെ മോനെ. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഡാലി അമ്മൂമ്മ രാഷ്ട്രപതിക്ക് ഒരു ഹർജി അയച്ചിരുന്നില്ലേ?
അപ്പോൾ ജില്ലാ കളക്ടർ ചോദിക്കുകയാണ്, അമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന്. അപ്പോൾ അമ്മൂമ്മ എന്ത് പറയുന്നു? ഓ, അത് പുഴയും ഞാനും കൂടെ തംതാരിച്ച് തീരുമാനിച്ചയച്ചേണ്. തംതാരിച്ച് എന്ന് പറയുന്നത് ഇവിടെ എന്തിനാണ്? സംസാരിച്ച് അല്ലേ, ഞാനും പുഴയും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് അത് അയച്ചിട്ടുള്ളത് എന്ന് ഡാലി അമ്മൂമ്മ പറയുന്നു. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണാരൊക്കെ അങ്ങേർക്ക് ഹർജി കൊടുത്ത ചിലപ്പോൾ ശിക്ഷ ഇളവ് ചെയ്യാനെ കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്, അതിങ്ങനെ പല നാടുകൾ ചുറ്റണയല്ലേ, അങ്ങനെയാണ് ഞാൻ പത്രക്കാർ പിള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. പുഴ പറഞ്ഞതനുസരിച്ചായിരുന്നു ഡാലി അമ്മൂമ്മ രാഷ്ട്രപതിക്ക് ഹർജി നൽകിയത്. പുഴ എന്താണ് പറഞ്ഞത്? തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ രാഷ്ട്രപതിക്ക് ഹർജി നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ശിക്ഷയിൽ ഇളവ് നൽകാറുണ്ട് എന്ന്, അങ്ങനെ ഒരു ചട്ടമുണ്ട് എന്ന് പറഞ്ഞു. പുഴയ്ക്ക് നല്ല അറിവ്, എന്നെക്കാളൊക്കെ അറിവുണ്ട്. കാരണം എന്താണ്? പുഴ എല്ലാ ഭാഗത്തും ഇങ്ങനെ നടക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ പല നാടുകളും ചുറ്റണതല്ലേ, അതുകൊണ്ട് പുഴയ്ക്ക് നല്ല അറിവാണ്. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, പത്രക്കാരെ പിള്ളേരെ കൊണ്ട് ഹർജി തയ്യാറാക്കി അയച്ചത് എന്ന് അമ്മൂമ്മ കളക്ടറോട് പറയുന്നു. അപ്പോൾ കളക്ടർ എന്താ പറഞ്ഞത്? അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ് അല്ലേ, രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിനൊക്കെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അമ്മൂമ്മ എന്ത് പറഞ്ഞു? എന്നിട്ട് നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും, പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം, തടി പാലം പോലെ വരും. ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയൊക്കെ പ്രതിനിധിയായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ സമയത്ത് എന്താണ് അമ്മൂമ്മ പറയുന്നത്? എന്നിട്ട് നിന്നെ കണ്ടിട്ട് ഒരു ഉഷാറ് തോന്നുന്നില്ലല്ലോടാ, ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ലൊരു മീൻ കിട്ടും, ആ മീനിൻ്റെ പേരാണെന്തേ? ഒടവല മീൻ എന്നല്ലേ. ആ മീൻ എന്ത് ചെയ്യുക? ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ തടി എന്ത് ചെയ്യും? നല്ല സ്ട്രെങ്തായിട്ട് നല്ല ഉശിരുള്ള ആളായിട്ട് വരുമെന്ന് അമ്മൂമ്മ അവനോട് പറയാണ്, അതായത് കളക്ടറോട് പറയാണ്. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഈ തുരുത്തിൽ ആര് മാത്രമേ ഉള്ളൂ ഇപ്പം? ഡാലി അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത് വളരെയധികം അപകടമാണ്. ഇനി വരാൻ പോകുന്നത് എന്താണ്? വളരെ വലിയൊരു പെരുമഴക്കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ സമയത്ത് വളരെ നിസ്സാരമായ ഒരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയില വെള്ളം പിഞ്ഞാണ കോപ്പയിൽ ഒഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാളത് കുടിച്ചു. മുറ്റത്തെ കല്ലടുപ്പിൽ വെച്ച ചായ അമ്മൂമ്മ പാർന്ന് കളക്ടർക്ക് ഒരു പിഞ്ഞാണ കോപ്പയിൽ കൊണ്ടു കൊടുക്കുന്നു. അദ്ദേഹം അത് വാങ്ങിച്ചു കുടിച്ചു. ആ തുരുത്തിൽ ഡാലി അമ്മൂമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇനി വരാൻ പോകുന്നത് വളരെ വലിയൊരു പെരുമഴക്കാലവും. അപ്പോൾ അമ്മൂമ്മ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് താമസം മാറണം എന്ന് കളക്ടർ പറയുന്നു. എന്നാൽ അതിൽ നിന്നും വിഷയം മാറിക്കൊണ്ട് അമ്മൂമ്മ ചോദിക്കുകയാണ്, എന്ത്? ചായ കൊള്ളാമോടാ കൊച്ചേ എന്ന്. നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യവുമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണത്തിൽ അമ്മൂമ്മയ്ക്ക് കഴിയാം. അപ്പം എന്താ കളക്ടർ പറയുന്നത്? ആ നഗരത്തിൽ താമസിക്കാൻ ഒരു ഫ്ലാറ്റിൽ എല്ലാ സൗകര്യത്തോടും കൂടി ഗവൺമെൻറ് അതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അവിടെ വന്ന് അമ്മൂമ്മ താമസിച്ചാൽ മതി എന്ന് കളക്ടർ പറയുന്നു.
അപ്പോൾ അമ്മൂമ്മ എന്താ ചോദിച്ചത്? ഈ പുഴയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. ഡാലി അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്നൊരു പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം, വരണം. അപ്പോൾ കളക്ടർ എന്താണ് പറഞ്ഞത്? ഈ അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് എന്ത് പേരിടാം? കിള്ളി എന്ന് നമുക്ക് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് എന്ത് ചെയ്യാം? ബാത്ത് ടബ്, അതായത് സ്വിമ്മിങ് പൂള്, സ്വിമ്മിങ് പൂളല്ല, അങ്ങനെ കിടന്ന് കുളിക്കുന്ന സാധനം, ഇങ്ങനെ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടില്ല, അതുപോലത്തെ നീണ്ട ഒരു കുളിക്കുന്ന ഒരു വലിയ ഒരു നീണ്ട പാത്രം. ബാത്ത് ടബിൽ കുളിക്കാനായിട്ടുള്ള വെള്ളം ഈ പുഴയിലത്തെ വെള്ളം എടുക്കാം, എങ്ങനെയെങ്കിലും ഡാലി അമ്മൂമ്മ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോരോ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അമ്മൂമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് കളക്ടർ. അപ്പോൾ കളക്ടറോട് ഡാലി അമ്മൂമ്മ എന്താണ് ചോദിക്കുന്നത്? വരൂല, വയസ്സായ നിന്റെ ഉടപ്പറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അപ്പോൾ ഡാലി അമ്മൂമ്മ ചോദിക്കുകയാണ്, നിന്റെ ഉടപ്പറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ എന്ന്. അത് ഉടപ്പറന്നോളെന്ന് പറഞ്ഞാൽ കൂടെ ജനിച്ചവർ, അതായത് സഹോദരങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഉടപ്പറന്നോൾ എന്നല്ലേ. അപ്പോൾ കളക്ടറോട് ചോദിക്കുകയാണ്, നിന്റെ സഹോദരങ്ങളെ ചാവാൻ വിട്ടിട്ട് നീ ഒറ്റയ്ക്ക് രക്ഷപ്പെടുമോ എന്നാണ് അമ്മൂമ്മ ചോദിക്കുന്നത്. അമ്മൂമ്മ പുഴയെ തൻ്റെ സഹോദരിയായിട്ടായിരുന്നു കണ്ടിരുന്നത്. ആ പുഴയെ ഒറ്റയ്ക്കാക്കി അമ്മൂമ്മയ്ക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു ചോദ്യം അമ്മൂമ്മ കളക്ടറോട് ചോദിക്കുന്നത്. അപ്പോൾ കളക്ടർ എന്ത് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് അമ്മൂമ്മയെ കൊണ്ടുപോകേണ്ടി വരും അല്ലേ? ഒരിക്കലും ഒറ്റയ്ക്ക് അമ്മൂമ്മയെ ഇവിടെ വിട്ടിട്ട് ഞാൻ എന്ത് ചെയ്യില്ല, പോകില്ല. അമ്മൂമ്മ വരുന്നില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിർബന്ധപൂർവം അമ്മൂമ്മയെ കൊണ്ടുപോകേണ്ടി വരും എന്ന് കളക്ടർ പറയുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലി അമ്മൂമ്മയ്ക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ആറിനു നടുക്കെത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു. ഡാലി അമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. അപ്പോൾ ഡാലി അമ്മൂമ്മയെ നിർബന്ധപൂർവം ആരെ വനിതാ പോലീസുകാർ വന്ന് പിടിച്ച് വള്ളത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അതിനെ എതിർക്കാനുള്ള ശക്തിയൊന്നും ആർക്കുണ്ടായിരുന്നില്ല, ഡാലി അമ്മൂമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റി കൊണ്ടുപോയി. പുഴയുടെ നടുക്കെത്തിയ സമയത്ത് വളരെയധികം വേദനയാണ് ഡാലി അമ്മൂമ്മയ്ക്ക് തോന്നുന്നത്. എന്താണ്? ആ പുഴയുടെ അവസാന തുണയായിരുന്നു ഞാൻ അല്ലേ? പുഴയ്ക്ക് തുണയായിട്ട് ഞാനുണ്ടായിരുന്നു ഇതുവരെ, ഇപ്പോൾ എന്തില്ല, ഞാനും പോവുകയാണ്. അപ്പോൾ ആ പുഴയ്ക്ക് വളരെയധികം സങ്കടമുള്ളതായിട്ട് അമ്മൂമ്മയ്ക്ക് തോന്നുകയാണ്. പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു എന്നാണ് പറയുന്നത്. ഡാലി അമ്മൂമ്മയുടെ ചങ്ക് അങ്ങ് കിടുങ്ങിപ്പോയി. വളരെയധികം സങ്കടമായി പോയി ഡാലി അമ്മൂമ്മയ്ക്ക് ഈ നിലവിളി കേട്ട സമയത്ത്. 13-ാം നിലയിലെ കിള്ളി എന്നു പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. ഫ്ലാറ്റിന്റെ 13-ാമത്തെ നിലയിലായിരുന്നു അമ്മൂമ്മ താമസിച്ചിരുന്നത്. ആ അപ്പാർട്ട്മെന്റിന്റെ പേര് കിള്ളി എന്നായിരുന്നു. അവിടെയുള്ള ആ റൂമിൽ നിന്നും ജനലിലൂടെ കടലിലെ ഇളക്കം നോക്കിക്കൊണ്ട് അമ്മൂമ്മ അങ്ങനെ കഴിച്ചുകൂട്ടി. അമ്മൂമ്മയ്ക്ക് ആ ഒരു കടലിളക്കം കാണുന്ന സമയത്തൊരു സന്തോഷമായിരുന്നു. കാരണം എന്താണ്? ആ തൻ്റെ പുഴയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു അമ്മൂമ്മയുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നത്. അങ്ങനെ മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന, ഇതുവരെ സങ്കടത്തോടു കൂടി ഒഴുകിയിരുന്ന പുഴ എന്തായി? പുഴയ്ക്ക് കലിയിളകി. അതായത് ആ ഒരു പുഴയുടെ മഴ പെയ്താലുണ്ടാവുന്ന ആ ഒഴുക്കിൻ്റെ ശക്തിയൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലി ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്തു പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസ കേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. പിന്നീടുണ്ടായിരുന്ന ഒരു പെരുമഴക്കാലമായിരുന്നു. അതിലെന്ത് ചെയ്തു? ഭ്രാന്ത് പിടിച്ച് പുഴയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ധാരാളം വെള്ളം നിറഞ്ഞു ആകെ എല്ലായിടത്തും പ്രളയം പോലെ എല്ലായിടത്തും വെള്ളമായി. അങ്ങനെ എല്ലാ ഭാഗവും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അസംഖ്യം ജലജീവികൾ എന്ത് ചെയ്യാണ്? ആ നഗരഗൃഹങ്ങളിലൊക്കെ, അതായത് പട്ടണങ്ങളിലെ ഗൃഹങ്ങളിലേക്കൊക്കെ അത് അവരുടെ ആവാസ കേന്ദ്രമാക്കി മാറ്റുകയാണ്. അതായത് എല്ലായിടത്തും പ്രളയം വന്നാൽ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ വീടുകളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും എല്ലാം ഈ ജലജീവികളൊക്കെ ഇഴഞ്ഞു കയറുകയും അത് സാധാരണ ആവാസ വ്യവസ്ഥയൊക്കെ താറുമാറാക്കുകയും ചെയ്തു. അങ്ങനെ ഡാലിയെ അന്വേഷിച്ചു കൊണ്ടിരുന്ന പുഴ അവസാനം എവിടെയും എത്തി? ഡാലി അമ്മൂമ്മയുടെ ഫ്ലാറ്റിലും എത്തി. ഒടുവിൽ ഡാലി അമ്മൂമ്മയുടെ 90 കടന്ന കണ്ണുകൾ ഫ്ലാറ്റിൻ്റെ പുറത്തു വന്ന് മുട്ടി വിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. സന്തോഷത്തിൻ്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്ത് ഒറ്റച്ചാട്ടം ചാടി പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ഡാലിയെ അന്വേഷിച്ച് നടന്ന പുഴ എവിടെ എത്തി? ഡാലി അമ്മൂമ്മയുടെ ഫ്ലാറ്റിനടുത്തും എത്തുകയാണ്. തൻ്റെ ഫ്ലാറ്റിൻ്റെ ഡോറിന് മുട്ടിയതായി തോന്നുകയും പുറത്ത് വന്ന് ഫ്ലാറ്റിൻ്റെ പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യുക? മുട്ടി വിളിച്ച കിള്ളിയാറിനെ ആര് തിരിച്ചറിഞ്ഞു? നമ്മുടെ അമ്മൂമ്മ തിരിച്ചറിയുകയും അങ്ങനെ സന്തോഷത്തോടു കൂടി അവളോടൊപ്പം, അതായത് പുഴയോടൊപ്പം ആരും എടുത്തു ചാടുകയാണ്. നമ്മുടെ അമ്മൂമ്മയും പുഴയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കണ്ട സന്തോഷം, ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ട ഒരു സന്തോഷമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പങ്കുവെക്കുകയാണ് ആ സമയം. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. പോടി, ഡാലി അമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. 13-ാമത്തെ നിലയിലല്ലേ? അപ്പോൾ പുഴ ചോദിക്കുകയാണ്, നിനക്കെന്തേ താഴത്തെ നിലയിൽ താമസിച്ചാൽ പോരായിരുന്നോ? ഞാൻ നിന്നെ എത്ര നേരം അന്വേഷിച്ചതിന് ശേഷമാണ് നിന്നെ കണ്ടെത്തിയത്. നിനക്ക് താഴത്തെ നിലയിൽ താമസിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഡാലി അമ്മൂമ്മ പുഴയ്ക്കൊരു നുള്ളു വെച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് രണ്ടുപേരും കടലിലേക്ക് നീന്തുകയാണ്. വി ഷിനിലാലിൻ്റെ നരോദപാട്യയിൽ നിന്നുള്ള ബസ് എന്ന കഥയിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് നമ്മളിവിടെ പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ പാഠഭാഗം മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.